നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനും ഡിന്നറിനെല്ലാം ഹെൽത്തി ആയിട്ടുള്ള ഒരു അടിപൊളി ദോശയുടെ റെസിപ്പി നോക്കാം. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അതിനുവേണ്ടി നമുക്ക് ആദ്യം ഒരു കപ്പ് റാഗി എടുക്കാം. ഇനി അതിലേക്ക് അര കപ്പ് ചെറുപയർ എടുത്തിട്ടുണ്ട്. ഇനി നല്ലപോലെ കഴുകി വൃത്തിയാക്കിയ ശേഷം നമുക്കതൊന്ന് ഓവർനൈറ്റ് കുതിർത്താനായിട്ടൊന്ന് മാറ്റി വയ്ക്കണം. ഇപ്പം നല്ലപോലെ കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് അരച്ചെടുക്കാം. ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് അതിലേക്ക് രണ്ടോ മൂന്നോ പച്ചമുളക്, എരിവ് വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. കുറച്ച് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കുഞ്ഞു പീസ് ഇഞ്ചി, രണ്ട് ചെറിയുള്ളി, കുറച്ച് ജീരകം കൂടെ ചേർത്ത് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുത്ത് നമുക്ക് നല്ല പോലെ ഒന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. നമ്മുടെ ദോശമാവിൻ്റെ എല്ലാം പരുവത്തിലുള്ള ഒരു ബാറ്ററാണ് നമുക്ക് വേണ്ടത്. ഇനി നമുക്കൊരു അഞ്ച് മിനിറ്റ് ഒന്ന് അടച്ചു വയ്ക്കാം. ഇനി നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി അതിനുശേഷം നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് കുറച്ച് എണ്ണയൊന്ന് തടവി കൊടുത്ത ശേഷം നമുക്ക് ദോശ ഉണ്ടാക്കിയെടുക്കാം. വളരെ എളുപ്പത്തിലും ഹെൽത്തി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റിനോ ഡിന്നറിനെല്ലാം നമുക്ക് തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. ചമ്മന്തി, ചട്നി, ദോശ, സാമ്പാറിൻ്റെ കൂടെയെല്ലാം നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. നെയ്യ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് തൂവി കൊടുക്കാം, വേണ്ടെങ്കിൽ ഒഴിവാക്കാവുന്നതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.